ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച്, യുഗാന്ത്യത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ Eliya-Sliva-Mooshe ഇന്ന് നമ്മുടെ ശ്രദ്ധ തിരുസഭാ മാതാവ് തിരിച്ചുവിടുന്നത് സ്ലീവായിൽ മനുഷ്യരക്ഷ സാധിച്ച സ്ലീവ തന്നെയായി തീർന്ന ഈശോയുടെ ഇരുവശങ്ങളിലുമായി രൂപാന്തരീകരണ മലയിൽ പ്രത്യക്ഷപ്പെട്ട മൂശയിലേക്കും ഏലിയായിലേക്കുമാണ്. മൂശയും ഏലിയായും ഒന്നു ചേർന്ന് പ്രതിനിധാനം ചെയ്യുന്നത് പഴയ നിയമ തിരുലിഖിതങ്ങളെയാണെന്ന് നമുക്കറിയാം. ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങള് മൂശയുടേതാണ് എന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. മൂശ പ്രതിനിധാനം ചെയ്യുന്നത് ആ പഞ്ചഗ്രന്ഥങ്ങളെയാണ്, തോറായെയാണ്. തുടർന്നുള്ള എല്ലാ ഗ്രന്ഥങ്ങളെയും മലാക്കി വരെയുള്ള ജോഷുവയുടെ പുസ്തകം മുതൽ മലാക്കി വരെയുള്ള എല്ലാ പുസ്തകങ്ങളെയും ഉദ്ദേശിച്ച് പ്രവാചക ഗ്രന്ഥങ്ങളെന്ന് പറയാറുണ്ട്. പ്രവാചക ഗണത്തില് മൂശ കഴിഞ്ഞാൽ ആദ്യത്തെ വ്യക്തി ഏലിയായാണ്. അതുകൊണ്ട് ജോഷുവ മുതൽ മലാക്കി വരെയുള്ള പുസ്തകങ്ങളെ എല്ലാം ഉദ്ദേശിച്ച് ഏലിയ അവയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയാം. അപ്പോൾ മൂശയും ഏലിയായും പഴയ നിയമത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ മിശിഹായുടെ മഹത്വീകരണത്തിന്റെ വേളയില് രൂപാന്തരീകരണ മലയില് മൂശയും ഏലിയായും പ്രത്യക്ഷപ്പെട്ട് അവിടുത്തോട് ഓർസലമിൽ താമസിയാതെ തന്നെ പൂർത്തിയാകാനിരിക്കുന്ന അവിടുത്തെ കടന്നുപോകലിനെ കുറിച്ച്, എക്സഡസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്രകാരമാണ് പഴയ നിയമം മുഴുവനും ഈ മിശിഹാ സംഭവത്തിലേക്ക് ഉന്മുഖമായിരിക്കുന്നത്, അത് കാത്തിരിക്കുന്നത്, മുൻകൂട്ടി അറിയിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിന്റെ ഏക രക്ഷാകര പദ്ധതി വിവരിക്കുന്ന ഈ വിശുദ്ധ ഗ്രന്ഥത്തില് ഈ രണ്ട് ഭാഗങ്ങളില് മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ പഴയ നിയമത്തിലുള്ളപ്പോൾ ആ വാഗ്ദാനങ്ങൾ എപ്രകാരമാണ് പൂർത്തിയാകുന്നത്, നിവൃത്തിയാകുന്നത് എന്നാണല്ലോ പുതിയ നിയമഗ്രന്ഥങ്ങൾ നമ്മോട് പറയുക. അപ്പോൾ ഈ പഴയ നിയമ പുതിയ നിയമ ഗ്രന്ഥങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം മുഴുവന്റെയും കേന്ദ്രഭാഗത്ത് നിൽക്കുന്നത് നസറായനായ ഈശോയാണ്, ഈ മിശിഹാ സംഭവമാണ്. അവിടുന്ന് മനുഷ്യനായി അവതരിച്ചതും നമ്മുടെ രക്ഷ തന്റെ കുരിശിലൂടെ, കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും മനുഷ്യരക്ഷ സാധിച്ചതുമായ ആ സംഭവമാണ് വിശുദ്ധ ഗ്രന്ഥം മുഴുവന്റെയും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്, രക്ഷാകര പദ്ധതിയുടെ കേന്ദ്രമായി വർത്തിക്കുന്നത്. അപ്പോൾ ആ രംഗമാണ് രൂപാന്തരീകരണ മലയിൽ വ്യക്തമായത്. അതുകൊണ്ടാണ് ഇന്നത്തെ ആദ്യത്തെ വായനയിലെ നിയമാവർത്തന പുസ്തകം, നിയമാവർത്തന പുസ്തകം എന്ന് പറയുന്നത് മോശയുടെ ഈ തോറായുടെ അഞ്ചാമത്തെ ഭാഗമാണ്, അഞ്ചാമത്തെ പുസ്തകമാണ്.
പുറപ്പാട് പുസ്തകം മുതൽ വിവരിച്ചു വന്ന സംഭവങ്ങൾ മുഴുവന്റെയും ഒരു ആവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ അഞ്ചാമത്തെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. മോവാബ് താഴ്വാരത്ത് വെച്ച് വാഗ്ദത്ത ഭൂമിയുടെ വാതിൽക്കൽ വരെ എത്തിക്കഴിയുമ്പോൾ മോശയുടെ നടത്തുന്ന അന്ത്യപ്രഭാഷണമാണ് ഈ പുസ്തകം മുഴുവനും. ഈ പുറപ്പാട് സംഭവം മുഴുവനും വീണ്ടും അനുസ്മരിക്കുകയും ഒന്നുകൂടി ആവർത്തിക്കുകയും ചെയ്യുകയാണ് മോശ. ഈ സന്ദർഭത്തിലാണ് പതിനെട്ടാം അധ്യായത്തില് എപ്രകാരമാണ് തനിക്ക് ശേഷം വരാൻ പോകുന്നവരെ ഇസ്രായേൽ ജനത ശ്രവിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മോശയ്ക്ക് ശേഷം ദൈവം പ്രവാചകന്മാരെ അയക്കും, അവരെ കേൾക്കണം എന്ന് പറയുമ്പോൾ അവര് ദൈവത്തിന്റെ സ്വരമാണ്, ദൈവത്തിന്റെ വക്താക്കളാണ്, ദൈവം തന്റെ ഹിതമറിയിക്കുന്നത് പ്രവാചകരിലൂടെയാണ്, ദിവ്യമാരിലൂടെയാണ് എന്ന് പറയുമ്പോൾ ദൈവം തുടർച്ചയായിട്ട് തന്റെ ജനത്തിന് വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്നുള്ള സൂചന നൽകുകയായിരുന്നു മോശ. പക്ഷെ പതിനെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ വളരെ കൃത്യമായൊരു വാഗ്ദാനം നൽകുന്നുണ്ട്. ദൈവമായ കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലൊരു പ്രവാചകനെ ഉയർത്തും, അന്ന് നിങ്ങൾ അവനെയാണ് ശ്രവിക്കേണ്ടത് എന്ന്. ആരെ ഉദ്ദേശിച്ചാണിത് പറയുന്നത്? നസ്രായനായ ഈശോയെ ഉദ്ദേശിച്ച് തന്നെയാണ്. മോശയെപ്പോലൊരു പ്രവാചകൻ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യവർത്തിയായി നിൽക്കുന്ന പ്രവാചകൻ, ഉടമ്പടിയുടെ മധ്യസ്ഥനായി തീർന്ന പ്രവാചകൻ, ദൈവം നേരിട്ട് സംസാരിക്കുകയും ദൈവത്തിന്റെ ആ സന്ദേശം, ദൈവത്തിൽ നിന്ന് ശ്രവിക്കുന്ന സന്ദേശം ജനത്തെ അറിയിക്കുകയും ചെയ്യുന്ന ആ പ്രവാചകൻ പുതിയ നിയമ പ്രവാചകൻ ഈശോ തന്നെയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷകൻ തന്റെ സുവിശേഷത്തിന്റെ ആമുഖത്തില് പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ, പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ഒന്നാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയെ അവതരിപ്പിക്കുമ്പോൾ മൂശയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ്. മൂശ വഴി നിയമം നൽകപ്പെട്ടുവെങ്കിൽ കൃപയും സത്യവും നൽകപ്പെട്ടത്, രക്ഷ നൽകപ്പെട്ടത്, മഹത്വം നമ്മൾ ദർശിക്കുന്നത് ദൈവപുത്രനായ ദൈവത്തിന്റെ ഏകജാതനായ മിശിഹായിലൂടെയാണ് എന്ന് യോഹന്നാൻ അവിടെ വ്യക്തമാക്കും. കൃപയ്ക്ക് മേൽ കൃപയെന്നാണ് യോഹന്നാൻ അവിടെ ഉപയോഗിക്കുന്നത്. യോഹ മൂശയിലൂടെ ലഭിച്ചത് കൃപയാണ്. മോശയുടെ നിയമം പാലിച്ച് ജീവിക്കുന്നവർക്ക് ദൈവാനുഗ്രഹം ലഭിക്കും. പക്ഷേ പൂർണ്ണ ദൈവം, പുതിയ നിയമമോശയായ മിശിഹായെ അനുസരിക്കുന്നവർക്ക്, അവിടുന്ന് വിശ്വസിക്കുന്നവർക്ക് കൃപയ്ക്ക് മേൽ കൃപയാണ് ലഭിക്കുന്നത്. അബണ്ടൻസ് ഓഫ് ഗ്രേസ് ആണ് ലഭിക്കുന്നത്, സമൃദ്ധമായ കൃപയാണ് ലഭിക്കുന്നത്. കാരണം അവനാണ് ദൈവത്തിന്റെ സത്തയിൽ ഒന്നായിരിക്കുന്നവൻ, ദൈവത്തിന്റെ മടിയിൽ മറഞ്ഞിരിക്കുന്നവൻ, ദൈവത്തെ പൂർണ്ണമായി ലോകത്തിന് വെളിപ്പെടുത്തുന്നവൻ അവനാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സാമ്യത്തിലൂടെ എപ്രകാരമാണ് മിശിഹ മഹത്വപൂർണനായിരിക്കുന്നത് എന്ന് യോഹന്നാനും അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ മിശിഹായെക്കുറിച്ചാണ് നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തില് പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളില് മൂശ മുൻകൂട്ടി അറിയിച്ചത്. ആ പ്രവാചകൻ തന്നെയാണ് ഈശോ. മൂശ മുൻകൂട്ടി അറിയിച്ച പ്രവാചകനാണ് ഈശോ എന്ന് ദ്യോതിപ്പിക്കുന്നതായിരുന്നു രൂപാന്തരീകരണ മലയിലെ ദൈവത്തിന്റെ ആ വെളിപ്പെടുത്തല്. ഇവനാണ് എന്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുവിൻ. മൂശ പറഞ്ഞു, ഒരു പ്രവാചകനെ ദൈവം ഉയർത്തും, അന്ന് നിങ്ങൾ അവനെയാണ് ശ്രവിക്കേണ്ടത് എന്ന്. ആ പ്രവാചകൻ ഏതാണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുവാൻ വേണ്ടിയിട്ടാണ് രൂപാന്തരീകരണ മലയിലെ ദൈവം പറയുന്നത്, ഇതാണ് എന്റെ പ്രിയപുത്രൻ, ഇടതുവശത്ത് നിൽക്കുന്ന മോശയോ വലതുവശത്ത് നിൽക്കുന്ന ഏലിയായോ അല്ല, ഇവനാണ് എന്റെ പ്രിയപുത്രൻ, ഇവനെ കേൾക്കുവിൻ. മോശ മുൻകൂട്ടി അറിയിച്ച പ്രവാചകൻ ഈശോയാണ് എന്ന് ദൈവം വ്യക്തമാക്കുകയായിരുന്നു. ഈശോ മോശ പറഞ്ഞത് തനിക്ക് പിന്നാലെ വരാനിരുന്ന ഏലിയ മുതൽ മലാക്കി വരെ അല്ലെങ്കിൽ യോഹന്നാൻ മാംദാന വരെ വരാനിരുന്ന പ്രവാചകന്മാരെ കുറിച്ചല്ല, മറിച്ച് ദൈവത്തിന്റെ പുത്രനായ ഈശോയെക്കുറിച്ച് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു രൂപാന്തരീകരണ മലയിലെ ദൈവത്തിന്റെ ദൈവപിതാവിന്റെ ആ വെളിപ്പെടുത്തല്. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് കേൾക്കുവിൻ. മാമോദീസായുടെ വേളയിലെ വെളിപ്പെടുത്തലിന് സമാനമായിരുന്നല്ലോ ഈ വെളിപ്പെടുത്തലും. തുടർന്ന് നമ്മൾ രണ്ടാമത്തെ വായനയിലേക്ക് വരുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ നിന്നാണ് നമ്മളിന്ന് വായിക്കുന്നത്. പക്ഷെ നാൽപ്പത്തിനാല് മുതലുള്ള അധ്യായങ്ങളിലെ ഇസ്രായേലിലെ പൂർവികരുടെ ഒരു മഹത്വ പ്രകീർത്തനമാണ്, ഒരു വലിയ ഭാ ഗീതമായിട്ടാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാല് മുതലുള്ള അധ്യായങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യ മാതാപിതാക്കൻ ആദ്യ പിതാക്കന്മാരെയും അബ്രഹ മൂശ ആ കൂടെ മൂശയെയും ഹേനോക്കിനെയും അബ്രാഹത്തെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും എല്ലാം അവതരിപ്പിച്ച് രാജാക്കന്മാരെ ദാവീദിനെയും സോളമനെയും എല്ലാം അവതരിപ്പിച്ച് വരുമ്പോൾ ഏലിയായ്ക്ക് പ്രത്യേക പങ്ക് സ്ഥാനം നൽകുന്നത് നമുക്കവിടെ കാണാൻ സാധിക്കും. ഏലിയായെക്കുറിച്ച് മലാക്കി പ്രവാചകൻ പറഞ്ഞിരുന്ന ഏലിയായെക്കുറിച്ച് വിസ്തരണത്തിലുള്ള സകല കാര്യങ്ങളുടെയും ഒരു സമഗ്രമായ വിവരണമാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. മലാക്കി പ്രവാചകൻ നാലാം അധ്യായത്തില് അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിന്റെ ദിവസം വരുന്നതിന് മുൻപ്, മിശിഹായുടെ വരവിന് ആഗമനത്തിന് മുൻപ് ഏലിയായെ ഞാൻ അയക്കും, അവൻ വന്ന് ജനതയെ ഒരുക്കും, മാതാപിതാക്കളെ മക്കളിലേക്കും മക്കളെ മാതാപിതാക്കന്മാരിലേക്കും അവരുടെ ഹൃദയങ്ങളെ തിരിച്ചുവിട്ട് ദൈവത്തിന് സജ്ജീകൃതമായ ഒരു ജനതയെ ഒരുക്കും മിശിഹായുടെ വരവിന് മുൻപ് എന്ന് മലാക്കി പ്രവാചകൻ ഏറ്റവും അവസാന പുസ്തകമായ മലാക്കി നാലാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവിടെ മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ കർത്താവിന് മുൻപേ ഒരു ദൂതനെ അയക്കുമെന്ന് പറയുന്നതും ഇതേക്കുറിച്ച് സൂചിപ്പിച്ചു തന്നെയാണ്. അതേക്കുറിച്ചാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പത്താം വാക്യത്തില്, ആ നീണ്ട വായനയ്ക്കിടയിൽ പത്താം വാക്യത്തില് മലാക്കി നാല് അഞ്ചിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യം തന്നെ, എപ്രകാരമാണ് ഇസ്രായേൽ ജനതയെ ജനതയെ സജ്ജീകൃതമാക്കുന്നത് മിശിഹായെ സ്വീകരിക്കുവാൻ വേണ്ടി എന്നുള്ളത് പ്രഭാഷകനും പ്രഭാഷക ഗ്രന്ഥകാരനും വിവരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് രൂപാന്തരീകരണ മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ മൂന്ന് ശിഷ്യന്മാര് പത്രോസും യാക്കോബും യോഹന്നാനും ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഏലിയ ആദ്യ മരണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഏലിയായെയും മോശയെയും മലമുകളിൽ കണ്ടതുകൊണ്ടാണ് ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ അവർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഏലിയ ആദ്യം മരണമെന്ന് പറയുന്നത്? ഈശോ പറയുകയാണ്, ഏലിയ വന്നു കഴിഞ്ഞു, അവനെല്ലാം പുനരുദ്ധരിക്കുവാൻ വേണ്ടി, മിശിഹായ്ക്ക് വേണ്ടി ജനതയെ സജ്ജീകൃതമാക്കുവാൻ വേണ്ടി അവൻ വരേണ്ടതായിരുന്നു. അത് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചറിയിച്ചിരുന്നതായിരുന്നു. അവൻ വന്നു കഴിഞ്ഞു. അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നതുപോലെ അവർ അവനോട് പ്രവർത്തിച്ചു. ആരെക്കുറിച്ചാണ് പറയുന്നത്? യോഹന്നാൻ മാംദാനെ കുറിച്ചാണ്. യോഹന്നാൻ മാംദാനയ്ക്കുണ്ടായ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ദൈവത്തിന്റെ സ്വരമായിട്ട് നിന്നതുകൊണ്ട്, ദൈവത്തിന് വേണ്ടി, ദൈവ മിശിഹായ്ക്ക് വേണ്ടി ജനതയെ ഒരുക്കുവാൻ വേണ്ടി വളഞ്ഞ വഴികൾ നേരെയാക്കുവാനും അനുതപിക്കുവാനും യോഹന്നാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് ശ്രവിക്കുവാൻ തയ്യാറായിരുന്ന അല്ലാതിരുന്നവര്, ഹേറോദോസ് ഉൾപ്പെടെയുള്ളവര് യോഹന്നാന്റെ യോഹന്നാൻ മാംദാനയുടെ ശിരസിനു വേണ്ടി, രക്തത്തിനു വേണ്ടി ദാഹിച്ചു. അങ്ങനെ രക്തസാക്ഷിയായി തീരുകയാണല്ലോ യോഹന്നാൻ മാംദാന. അതുകൊണ്ടാണ് അത് ഓർത്തുകൊണ്ട് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈശോ പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവൻ പ്രവർത്തിച്ചുവെന്ന്. തുടർന്ന് ഉടനെ തന്നെ ഈശോ തനിക്കും ഇതുപോലെ തന്നെ ഒരു അവസ്ഥ വിധിയാണ് വരാൻ പോകുന്നത്, താൻ ദൈവത്തിന്റെ സ്വരമായി നിൽക്കുന്നത് കൊണ്ട്, ദൈവം തന്നെയായി നിൽക്കുന്നത് കൊണ്ട്, ദൈവത്തെ വെളിപ്പെടുത്തുന്നത് കൊണ്ട് ജനം തന്നെയും തള്ളിപ്പറയും. ഈശോയ്ക്ക് സംഭവിക്കാനിരുന്ന കുരിശുമരണത്തെയും സഹനത്തെയും മരണത്തെയും എല്ലാമാണ് ഇതിലൂടെ ഈശോ സൂചിപ്പിക്കുന്നത്. ഇതേക്കുറിച്ചായിരുന്നല്ലോ രൂപാന്തരീകരണ മലയിൽ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് മൂശയും ഏലിയായും സംസാരിച്ചു കൊണ്ടിരുന്നത്. അതാണല്ലോ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നത്. അപ്പോൾ ഈശോ ഈ ദൈവത്തിന്റെ പദ്ധതി മുഴുവനും, അത് മോശെ പറഞ്ഞിരുന്നത് വരാനിരിക്കുന്ന പ്രവാചകനെ കുറിച്ച് പറഞ്ഞിരുന്നപ്പോഴും ഏലിയായുടെ ചൈതന്യത്തോടെ വന്ന് ജനതയെ ഒരുക്കുന്ന ഏലിയാ പ്രവാചകന്റെ പ്രത്യേകത നമുക്ക് രാജാക്കന്മാരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങളിൽ നിന്നറിയാമല്ലോ. തീക്ഷ്ണമതിയായ ദൈവത്തിന്റെ തീക്ഷ്ണതയാൽ എരിയുന്ന പ്രവാചകനായിരുന്നു ഏലിയ. ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി ഈ രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ബലി സ്വീകരിക്കുവാൻ വേണ്ടി അഗ്നി ഇറങ്ങിയത് കാണുന്നുണ്ട്. മരിച്ചവരെ ഏലിയ ഉയിർപ്പിക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സരപ്തായിലെ വിധവയുടെ മകനെയും ഒക്കെ ഉയിർപ്പിക്കുന്ന രംഗം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ ഈശോ തന്നെയും സൂചി ഉദ്ധരിക്കുന്ന രംഗം നമുക്കറിയാമല്ലോ. ഈശോയ്ക്ക് മുന്നോടിയായിട്ട് ഏലിയായെയും ഏലിയാഷായും ഒക്കെ അവിടെ ഈശോ അവതരിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ തീക്ഷ്ണമതിയായ ഏലിയായെ പോലെ കർത്താവിനോടുള്ള തീക്ഷ്ണതയാൽ എരിയുന്ന പ്രവാചകനായിട്ട് യോഹന്നാൻ മാംദാന വരുമെന്നതിനെക്കുറിച്ചായിരുന്നു മലാക്കി പ്രവാചകൻ പറഞ്ഞിരുന്നതും അതിനെക്കുറിച്ച് തന്നെയായിരുന്നു പ്രഭാഷകൻ പറഞ്ഞിരുന്നതും. ആ ഓർമ്മയെല്ലാം മനസ്സിലുണ്ടായിരുന്നതുകൊണ്ടാണ് അവർ ചോദിച്ചത് ഏലിയ ആദ്യം വരണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന്. ഏലിയ വന്നു കഴിഞ്ഞു. ഏലിയായായിരുന്നു യോഹന്നാൻ മാംദാന. മിശിഹായ്ക്ക് വേണ്ടി വഴിയൊരുക്കിയവൻ, ഏറ്റവും അവസാനത്തെ പ്രവാചകൻ എന്ന വിശേഷണത്തിന് അർഹനായിരിക്കുന്നവൻ അത് യോഹന്നാൻ മാംദാനയാണ്. ഹെബ്രായ ലേഖനത്തിന്റെ പതിനൊന്നാം അധ്യായത്തിലാണ് പതിനൊന്നാം അധ്യായമാണല്ലോ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായന. ഈ പതിനൊന്നാം അധ്യായം ഇസ്രായേൽ ചരിത്രം മുഴുവനും വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു രംഗമാണ്. ദൈവത്തിന്റെ സൃഷ്ടി മുതൽ മിശിഹായുടെ വരവ് വരെയുള്ള ആ ചരിത്രം മുഴുവനും, പഴയ നിയമം മുഴുവനും വിശ്വാസത്തിന്റെ ആ കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കുന്ന മനോഹരമായൊരു അധ്യായമാണ് പതിനൊന്നാമത്തേത്, ഹെബ്രായ ലേഖനം പതിനൊന്നാമത്തെ. അവിടെ വിശ്വാസത്തെ നിർവചിച്ചുകൊണ്ടാണ് ലേഖനകർത്താവ് ആരംഭിക്കുന്നത് തന്നെ. എന്താണ് വിശ്വാസം? പ്രത്യാശിക്കുന്നവയെക്കുറിച്ച് അവ പ്രവൃത്തിയിൽ യഥാർത്ഥമായാൽ എന്നതുപോലെയുള്ള ഉറപ്പും. അപ്പോൾ പ്രത്യാശയിലാണ് നമ്മുടെ രക്ഷ. അപ്പോൾ പ്രത്യാശിക്കുന്നതിനെക്കുറിച്ച്, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നതിനെക്കുറിച്ച് അവ പ്രവൃത്തിയിൽ യഥാർത്ഥമായാൽ എന്നതുപോലെയുള്ള ഉറപ്പും കാണാത്തവയെക്കുറിച്ചുള്ള ബോധ്യവുമാണ് വിശ്വാസം.
അപ്പോൾ പ്രത്യാശ, അത് ദൈവത്തിന്റെ വാഗ്ദാനത്തിലാണ് പ്രത്യാശ. അത് ലഭിച്ചു കഴിഞ്ഞാൽ എന്നതുപോലെയുള്ള ഉറപ്പാണ്. ഈ ഉറപ്പിലാണ് ആബേൽ മുതൽ അവസാന പ്രവാചകനായ യോഹന്നാൻ മാംദാന വരെ ജീവിച്ചത്. ആ ചരിത്രമാണ് പതിനൊന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനൊന്നാം അധ്യായത്തിലെ ഓരോ വാചകത്തിലും വിശ്വാസം എന്നുള്ള പദം നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസത്തെ നിർവചിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ലേഖനകർത്താവ് വിശ്വാസത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തെടുത്ത് കാണിക്കുകയാണ്. എപ്രകാരമാണ് ആബേൽ വിശ്വാസം മൂലം ബലിയർപ്പിച്ചത്, നോഹ എപ്രകാരമാണ് നീതിമാനായിട്ടെന്ന് വിശ്വാസപൂർവ്വം ജീവിച്ചത്, പെട്ടകം നിർമ്മിച്ചത്, എപ്രകാരമാണ് മൂശ ജീവിച്ചത്, എപ്രകാരമാണ് അബ്രാഹം സ്വന്തം നാട് വിട്ട് വിശ്വാസം കൊണ്ട് ഇറങ്ങിത്തിരിച്ചത്, ഇസ്ഹാക്ക് എപ്രകാരം ജീവിച്ചു, യാക്കോബ് എപ്രകാരം വിശ്വാസം അനുവർത്തിച്ചു, വിശ്വാസത്താൽ ഇവരെല്ലാം എങ്ങനെ രക്ഷിക്കപ്പെട്ടു എന്നുള്ള ദീർഘമായ ചരിത്രമാണ് പതിനൊന്നാം അധ്യായത്തിലെ ഹെബ്രായ ലേഖകൻ വിവരിക്കുന്നത്. ഇവരെല്ലാവരും വിശ്വാസം മൂലം അവസാനം നമ്മൾ ചെറിയൊരു ഭാഗമേ വായിക്കുന്നുള്ളൂ, ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ആദ്യത്തെ ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ മോശയ്ക്ക് മുൻപുള്ള ചരിത്രം, പ്രവാചകന്മാരെ കുറിച്ചും പൂർവ്വപിതാക്കന്മാരെ കുറിച്ചുമുള്ള ആ ചരിത്രം വിവരിക്കുമ്പോൾ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ അതിനുശേഷമുള്ള പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും കുറിച്ചെല്ലാം പറയും. ഈ ഭാഗം അവസാനിക്കുമ്പോൾ പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ ഹെബ്രാലേഖകൻ ഇതിന്റെ എല്ലാം അർത്ഥം പറയുകയാണ്. ഇവരെല്ലാവരും വിശ്വാസം മുതൽ സ്വീകാര്യരായിരുന്നെങ്കിലും ആരും വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചില്ല. അപ്പോൾ ഇവരെല്ലാം വാഗ്ദാനം ചെയ്യപ്പെട്ടത് കാത്തിരുന്നു, പക്ഷേ അവർക്കത് പ്രാപിക്കാൻ സാധിച്ചില്ല. കാരണം കൂടുതൽ ശ്രേഷ്ഠമായവ ദൈവം നമുക്ക് വേണ്ടി, പുതിയ നിയമ ജനതയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചു. അതുകൊണ്ട് നമ്മെ കൂടാതെ അവർ പരിപൂർണരാവുക സാധ്യമല്ലായിരുന്നു. മിശിഹായെയും മിശിഹായ്ക്കുള്ളവരെയും കൂടാതെ പഴയ നിയമവും പഴയ നിയമകാലത്തെ നീതിമാന്മാരും പൂർവ്വപിതാക്കന്മാരും രക്ഷിക്കപ്പെടുന്നില്ല. മിശിഹായിലൂടെയാണ് അവരും രക്ഷിക്കപ്പെടുന്നത് എന്നുള്ള സത്യം വളരെ മനോഹരമായി അവതരിപ്പിക്കുകയാണ് വിശ്വാസത്തിന്റെ ആ കാഴ്ചപ്പാടിലൂടെ ഈ പതിനൊന്നാം അധ്യായത്തിൽ. അപ്പോൾ അവിടെ മോശയെക്കുറിച്ച് പറയുമ്പോൾ എപ്രകാരമാണ് ദൈവത്തിന്റെ വക്താവായിട്ട് മോശ വർത്തിച്ചത് ഏലിയായെ പോലെ തന്നെ എന്ന് വ്യക്തമാക്കുന്ന രംഗമാണല്ലോ. അപ്പോൾ ഇവരിരുവരും ഈ രൂപാന്തരീകരണ മലയിൽ പ്രത്യക്ഷപ്പെട്ട് മിശിഹായോട് സംസാരിച്ചു കൊണ്ടിരുന്നത് യെരൂശലേമിൽ പൂർത്തിയാകാനിരുന്ന അവിടുത്തെ പെസഹാ രഹസ്യത്തെക്കുറിച്ചാണ്, സഹനമരണ ഉത്ഥാനങ്ങളെക്കുറിച്ചാണ്, മഹത്വീകരണത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് മലയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നത് വരെ ഈ രഹസ്യത്തെക്കുറിച്ച് നിങ്ങൾ ആരോടും പറയരുത്. മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നത് വരെ. അപ്പോൾ അവർക്കതിന്റെ അർത്ഥം മനസ്സിലായില്ല. പക്ഷെങ്കിൽ യഥാർത്ഥത്തിൽ ഈ രൂപാന്തരീകരണ മലയിൽ അവർ കണ്ടത് എന്തായിരുന്നു എന്ന് ഈശോ വ്യക്തമാക്കുകയായിരുന്നു. മനുഷ്യപുത്രന്റെ ഉത്ഥാനത്തിന്റെ ആ മഹത്വത്തിന്റെ വലിയ പ്രത്യക്ഷീകരണത്തിന്റെ വെളിപാടിന്റെ ഒരു മുന്നാസ്വാദനമായിരുന്നു രൂപാന്തരീകരണ മലയിൽ ഈ മൂന്ന് ശിഷ്യന്മാർക്ക്, സ്ലീഹന്മാർക്ക് ലഭ്യമായത്.
ദൈവമായ ഈശോ, ദൈവം മനുഷ്യനായി അവതരിച്ച ഈശോ, മനുഷ്യ സ്വഭാവം സ്വീകരിച്ച ആ ദൈവം, ആ ദൈവിക മഹത്വം ഒരല്പസമയത്തേക്ക് ഈ മൂന്ന് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. മനുഷ്യ ശരീരത്തിൽ മറയപ്പെട്ടിരുന്ന ആ ദൈവിക മഹത്വം ഈ മൂന്ന് ശിഷ്യന്മാർക്ക് മുൻപിൽ ഒരല്പസമയത്തേക്ക് മറനീക്കി പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഈശോ ആരാണ് എന്നുള്ള സത്യം അവർ നേർക്കുനേർ കാണുകയായിരുന്നു. അതിന് പൂർണ്ണമായ ദർശനം ലഭിക്കുന്നത് ഉത്ഥിതനായ മിശിഹായെ കാണുമ്പോഴാണ്. അവിടുന്ന് മനുഷ്യ ശരീരത്തിലാണ്, രൂപാന്തരീകരിക്കപ്പെട്ട രൂപാന്തരീകരിക്കപ്പെട്ട ശരീരത്തിലാണ്, ട്രാൻസ്ഫോംഡ് ബോഡിയിലാണ്. പക്ഷേ അവിടുന്ന് യഥാർത്ഥത്തിൽ ആ ശരീരം മറിയത്തിൽ നിന്ന് സ്വീകരിച്ച അതേ ശരീരത്തിലാണ് ഉത്ഥാനത്തിന് ശേഷവും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഇതാണ് നമ്മുടെ പ്രത്യാശ. ഇതാണ് പ്രത്യാശ. പ്രത്യാശിക്കുന്നവ യഥാർത്ഥത്തിൽ ഉണ്ടായാൽ, ലഭ്യമായാൽ എന്നതുപോലെയുള്ള ഉറപ്പോടെ ജീവിക്കുന്നതാണല്ലോ വിശ്വാസം. അതാണ് നമ്മുടെ വിശ്വാസം. ഈശോയുടെ മനുഷ്യാവതാരം വഴി, അവിടുത്തെ മഹത്വീകരണം വഴി നമ്മുടെ മനുഷ്യപ്രകൃതിയെ അവിടുന്ന് മഹത്വീകരിച്ചു. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഈ മനുഷ്യപ്രകൃതിയെ ഉയർത്തി. എന്താണ് ഇതിന്റെ അർത്ഥം? മനുഷ്യരായ നമുക്കും എവിടം വരെ എത്തിച്ചേരാമെന്നുള്ളതിന്റെ ഉറപ്പാണ്. മനുഷ്യ അസ്തിത്വത്തിന്, മനുഷ്യ ജീവിതത്തിന് ഉള്ള മഹാഭാഗ്യത്തെക്കുറിച്ചുള്ള ഉറപ്പാണ് ഇവിടെ ലഭിക്കുന്നത്. മനുഷ്യ മഹത്വത്തിന്റെ അച്ചാരമാണ് ഈശോയുടെ മഹത്വീകരണം. ഈ മഹത്വം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രത്യാശയോടെ നമ്മൾ ജീവിക്കുന്നത്. കാരണം പ്രത്യാശയിലാണ് നമ്മുടെ രക്ഷ. വിശ്വാസപൂർവ്വം നമ്മൾ നമ്മുടെ ജീവിതാനുഭവങ്ങളെ സ്വീകരിക്കുന്നത് പൂർവ്വപിതാക്കന്മാരെ പോലെ, പ്രഭാഷകന്റെ പുസ്തകത്തിൽ വിവരിക്കുന്ന പിതാക്കന്മാരെ പോലെ, അല്ലെങ്കിൽ പഴയ നിയമം മുഴുവനിലുള്ള പൂർവ്വപിതാക്കന്മാരെ പോലെയും ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വീണ്ടും ആവർത്തിക്കുന്ന ആ വിശുദ്ധരായ പൂർവികരെ പോലെയും നമ്മൾ വിശ്വാസത്തിന്റെ ദൃഷ്ടിയിൽ ജീവിതാനുഭവങ്ങളെ സ്വീകരിക്കുകയും ദൈവം കാണിച്ചു തരുന്ന വഴി നടക്കുകയും ചെയ്യുമ്പോൾ, മിശിഹായിലൂടെ വെളിപ്പെടുത്തപ്പെട്ട വഴിയിലൂടെ നടക്കുകയും ചെയ്യുമ്പോൾ നാമും അവിടെ എത്തിച്ചേരും. ഈശോ മനുഷ്യപ്രകൃതിയെ എവിടേക്ക് മഹത്വപ്പെടുത്തിയോ ആ സ്വർഗത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യജീവനിൽ നമ്മളും പങ്കുചേരും. യുഗാന്ത്യത്തില് മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തില് നമുക്ക് പങ്ക് ലഭിക്കാൻ പോകുന്നത് ഈ ദൈവിക മഹത്വത്തിലാണ്. ഈ ദൈവിക മഹത്വത്തിന്റെ കാരണമായ മിശിഹാ സംഭവത്തിന്റെ പെസഹാ രഹസ്യത്തിന്റെ മുഴുവനും അനുസ്മരണവും ആഘോഷവുമാണല്ലോ ഓരോ പരിശുദ്ധ കുർബാനയും. ഒരു യുഗാന്ത്യമായ ഒരു മാനം സ്വർഗത്തിൽ അവിടുത്തെ വീണ്ടും എതിരേൽക്കുമെന്നുള്ളതിന്റെ ഉറപ്പാണ്, അച്ചാരമാണ് നമ്മൾ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന, നിത്യജീവന്റെ അച്ചാരമായിട്ടുള്ള പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ദിവ്യരഹസ്യങ്ങൾ ആഘോഷിക്കുകയും പരികർമ്മം ചെയ്യുകയും ചെയ്യുമ്പോൾ, തിരുശരീരരക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈ അച്ചാരം നമ്മൾ സ്വീകരിക്കുകയാണ്. സ്വർഗത്തിനുള്ള ഉറപ്പ് നമുക്ക് ലഭിക്കുകയാണ്. സ്വർഗത്തിൽ കണ്ണു നട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.